തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്രം പിന്മാറണമെന്നും ഇൻഷുറൻസ് മേഖലയുടെ സ്വകാര്യവൽക്കരണത്തിൽ നിന്ന് BJP government പിന്മാറണമെന്നും സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ദേശബോധത്തെ, ദേശാഭിമാന ബോധത്തെ, മതബോധത്തെ, ഈശ്വര ചിന്തയെ തട്ടിയുണർത്തി രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വന്ന BJP ആകട്ടെ രാജ്യത്തിൻ്റെ പൊതുമേഖലയെല്ലാം അന്തിച്ചന്തയിൽ മത്തിലേലം വിളിച്ചു വിൽക്കുന്ന ലാഘവത്തോടെ ഈ നാടിനെ കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്ന ദല്ലാളായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ധനമന്ത്രിയും മാറുമ്പോൾ നാടിനെ രക്ഷിക്കാനും തൊഴിലാളികളെ രക്ഷിക്കുവാനുമുള്ള ഈ ജീവിത സമരത്തിന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. കർഷകർ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. കർഷക തൊഴിലാളികൾ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. മഹിളകളും യുവജനങ്ങളും വിദ്യാർത്ഥികളും ഈ സമരത്തിനൊപ്പം ചേരുമ്പോൾ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സമരമായി മാറുകയാണ്. കഴിഞ്ഞ പണിമുടക്ക് ഏതാണ്ട് 26 കോടി തൊഴിലാളികൾ പങ്കെടുത്തു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സമരചരിത്രത്തിലെ ഏറ്റവും വലിയ പണിമുടക്ക് സമരമായി ഈ സമരം മാറുമ്പോൾ ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ഈ തൊഴിലാളി ഉയർത്തുന്ന സമരം ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളികളുടെ പണിമുടക്ക് സമരമായി മാറും. ആ ചരിത്ര സമരത്തിൻ്റെ തുടക്കമാണ് ഇന്ന് ഇവിടെ ഈ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ thiruvananthapuram ത്തെ ഗവൺമെൻറ് പ്രസിൽ നിന്ന് ആരംഭിച്ചത്. ഈ പണിമുടക്ക് സമരത്തിൻ്റെ ഭാഗമായി ഇന്ന് ലേബർ കോഡിൻ്റെ പുതിയ ഉത്തരവും അത് സംബന്ധിച്ച കേന്ദ്ര ഓർഡിനൻസും കത്തിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പണിമുടക്കിൻ്റെ പ്രതിഷേധം ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം ഞങ്ങളുടെ ഈ സമരം ബഹുജനങ്ങളിലേക്ക് എത്തിക്കാനെത്തിയ മുഴുവൻ മാധ്യമപ്രവർത്തകരെയും ഈ തൊഴിലാളി യൂണിയനു വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.